Lok Sabha തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ മുന്നണികൾ പ്രതീക്ഷയിലാണ്. മലപ്പുറം ജില്ലയിൽ UDF സ്ഥാനാർത്ഥികൾ വൻ വിജയം നേടുമെന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ. ഇത്തവണ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുമെന്നാണ് ഇടതു കേന്ദ്രങ്ങൾ കണക്കുകൂട്ടുന്നത്. വോട്ട് വർദ്ധിക്കുമെന്നാണ് BJP വൃത്തങ്ങൾ കരുതുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പൂർത്തിയായതോടെ മുന്നണികൾ വലിയ പ്രതീക്ഷയിലാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ജനങ്ങളുടെ അതൃപ്തിയും തങ്ങളുടെ ചിട്ടയായ പ്രവർത്തനങ്ങളുമെല്ലാം അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് UDF. Malappuram, Ponnani Lok Sabha മണ്ഡലങ്ങളിൽ UDF സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് മലപ്പുറം ലോക്സഭാ മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കൺവീനറായി പ്രവർത്തിച്ച മഞ്ഞളാംകുഴി അലി MLA പറഞ്ഞു.
ഞങ്ങളുടെ ഒരു വലിയ വിശ്വാസം ഞങ്ങൾക്ക് റെക്കോർഡ് ഭൂരിപക്ഷം ലഭിക്കുന്നുള്ളതാണ്. രണ്ട് കാര്യം. ഒന്ന്, കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിൻ്റെ കൊള്ളരുതായ്മകൾ, ഈ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ ദുഷ്പ്രവൃത്തികൾ, വലിയ രീതിയിലുള്ള അഴിമതികൾ, വിലക്കയറ്റം, ഇങ്ങനത്തെ കാര്യങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ വളരെയധികം കാര്യങ്ങൾ പറയാനുണ്ട്. ജനങ്ങൾ രണ്ട് ഭരണത്തിലും വളരെ അതൃപ്തരാണ്. ഇത് ഈ പ്രാവശ്യം ഞങ്ങളുടെ UDF സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നതാണ് ഞങ്ങൾ കണക്കുകൂട്ടൽ.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള എതിർപ്പുകളും സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ ജനക്ഷേമ പ്രവർത്തനങ്ങളും വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് LDF. മലപ്പുറത്ത് ഇത്തവണ മാറ്റം ഉണ്ടാകുമെന്ന് മലപ്പുറം പാർലമെന്റ് മണ്ഡലം LDF secretary VP Anil പറഞ്ഞു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള ജനവിരുദ്ധ നയങ്ങൾ അതും ജനങ്ങളുടെ മുമ്പിലുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏത് ആപൽഘട്ടങ്ങളിലും പ്രകൃതി ദുരന്ത ഘട്ടങ്ങളിലുമെല്ലാം തന്നെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന, അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നേതൃത്വം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ മാതൃകാപരമായിട്ടുള്ള നടപടികൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഒരു വർഗീയ സംഘർഷം പോലും കേരളത്തിലെവിടെയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ രാജ്യത്തിനകത്ത് എടുത്തു പറയേണ്ടതുണ്ട്.
എന്നാൽ ഇത്തവണ വോട്ട് ശതമാനം വർദ്ധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് BJP വൃത്തങ്ങൾ. BJP മുസ്ലിങ്ങൾക്കെതിരെയാണെന്ന പ്രചാരണം ഇത്തവണ വില പോവില്ലെന്നും കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നും മലപ്പുറം ജില്ലയിലെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് PV Rajan പറഞ്ഞു.
മലപ്പുറത്തെ മുസ്ലിം സഹോദരന്മാർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. BJP മുസ്ലിങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന രാഷ്ട്രീയ എതിരാളികളുടെ കള്ളപ്രചരണങ്ങളെ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഒരു തരത്തിലുള്ള വർഗീയ സംഘർഷങ്ങളോ കലാപങ്ങളോ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ ഗവൺമെൻറ് നൽകുന്ന എല്ലാ ക്ഷേമ പദ്ധതികളും നമ്മുടെ രാജ്യത്ത് മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, ജാതി നോക്കാതെ നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകമായിട്ടുള്ള കാര്യം. മോദി സർക്കാരിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ലഭിച്ചു എന്നുള്ളതാണ് ഈ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മുത്തലാഖ് നിരോധനത്തോടുകൂടി മുസ്ലിം സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കപ്പെട്ടു എന്നുള്ള തോന്നൽ അവരിലുണ്ടായിരിക്കുകയാണ്. അവർക്ക് ഒരു സുരക്ഷിത ബോധം വന്നിരിക്കുകയാണ്. ഇത് തീർച്ചയായും ഇവിടെ വിദ്യാസമ്പന്നരായില്ല മുസ്ലിം യുവതികളെ സംബന്ധിച്ചിടത്തോളം അവർ നരേന്ദ്രമോദിക്ക് അനുകൂലമായി ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിച്ചിരിക്കുകയാണ്.
മുന്നണി നേതാക്കളുടെയും പ്രവർത്തകരുടെയും വാദങ്ങൾ എന്തായാലും ഫലമറിയാൻ ജൂൺ വരെ കാത്തിരിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.